Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. സ്വപ്നതുല്യമായൊരു തുടക്കമായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിരുന്നത്. എന്നാൽ തുടർച്ചയായി താരങ്ങൾക്ക് പരിക്കേറ്റതോടെ Kerala Blasters ടീമിൻ്റെ ആ ഒരു മൊമെൻറ്റം നഷ്ടപ്പെടുകയായിരുന്നു. അതോടെ Kerala Blasters ഇന് പോയിന്റ് പട്ടികയിൽ ടോപ്പ് ഫോറിൽ പോലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നുമില്ല. എന്നാൽ Blasters ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഐബൻബ ദോഹ്ലിങ്ങിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. Kerala Blasters തന്നെയാണ് ഒഫീഷ്യലായിട്ട് ഈ ഒരു കാര്യം അനൗൺസ് ചെയ്തിട്ടുള്ളത്. താരത്തിന് മൂന്നോ നാലോ ആഴ്ചയോളം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്നാൽ ഐബൻബ ദോഹ്ലിങ്ങിന് മാത്രമല്ല, Blasters ആരാധകർക്ക് ആശങ്ക നൽകിക്കൊണ്ട് മറ്റൊരു സൂപ്പർ താരത്തിന് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിലെ സൂപ്പർ താരമായ ഫ്രെഡി ലെല്ലോ മാമയ്ക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. Kerala Blasters ഇൻ്റെ മധ്യനിരയിലെ വിശ്വസ്ത ഭടനായിരുന്ന ജീക്സൺ സിംഗ് ക്ലബ്ബ് വിട്ടതോടെ ജീക്സന്റെ പകരക്കാരനായി Kerala Blasters ആരാധകർ കണ്ടിരുന്നത് ഫ്രെഡിയെ ആയിരുന്നു. എന്തായാലും നാളെ Kerala Blasters സീസണിലെ നാലാമത്തെ മത്സരത്തിനായി കളത്തിലിറങ്ങുകയാണ്. ഒഡീഷ എഫ് സിയാണ് എതിരാളികൾ. എവേ മത്സരമാണ്.